Hi dears, welcome back to our channel. അപ്പോൾ ഒരാഴ്ചയായിട്ട് എനിക്ക് നല്ല പനിയായിരുന്നു. പനി വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, മാറിയിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് ഞാൻ രാവിലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അത് തന്നെ ആവാമെന്ന്. കാരണം ഓണമൊക്കെയല്ലേ വരുന്നത്, നിങ്ങൾക്ക് ഓണത്തിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മാതള നാരങ്ങ വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. മാതള നാരങ്ങ എന്ന് പറയുമ്പം ചെറിയൊരു കയ്പുള്ളൊരു സാധനമാണ്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു മെത്തേഡ് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. കാരണം അമ്മ ഉണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കുറേ ആയി ഇതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ കുറേ മാതള നാരങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ചെടിയൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ രണ്ടോ മൂന്നോ ചെടികളുണ്ട്, അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് എല്ലാ സാധനവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വേഗം തന്നെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മാതള നാരങ്ങ എന്ന് പറഞ്ഞ സാധനം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പുളിയാണ്, പുറമേ നല്ല കയ്പുമാണ്. മൂക്കും തോറും കയ്പ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ തന്നെ മൂക്കും തോറും അതിൻ്റെ തൊലിയുടെ കളറ് കുറച്ച് മഞ്ഞയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ചെടിയിൽ ഫുള്ളായിട്ട് മുള്ളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ചെറുതാക്കി എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നാൽ മാത്രമേ ആ ഒരു അച്ചാറിന് അതിൻ്റെ ലുക്കും കൂടെ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. കുരു മാറ്റുന്നത് അധികം കയ്പ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുരുവും കൂടെ അച്ചാറിൽ ആഡായാൽ അത് നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ കടിക്കുകയും ചെയ്യും, പിന്നെ കൂടുതലായിട്ട് കയ്പടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ കുരു ഫുള്ളായിട്ട് മാറ്റി കൊടുക്കുന്നത്. ഇനി റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചത് ഒരു നാലെണ്ണമൊക്കെ നമ്മൾ മേലെ മേലെ ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് ഹാഫായിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇത് വേഗം വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കഴിക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നൈസായിട്ട് കട്ട് ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ ഇതിനെ നാരങ്ങ കറി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്, അച്ചാറ് എന്നൊന്നല്ല ചിലയിടത്തൊക്കെ പറയുന്നത്, അങ്ങനെ പറയും. അതിനുശേഷം നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചധികം ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ എടുക്കുന്നുണ്ട്, അതും ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ചേർക്കാം. കാരണം എരിവൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ പുളി വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. പുളി കുറച്ചധികം തന്നെ എടുക്കണം, കുറച്ചെടുത്താൽ പോരാ, കുറച്ചധികം എടുക്കണം. കാരണം കയ്പുള്ള നാരങ്ങ ആയതുകൊണ്ട് തന്നെ ആ നാരങ്ങയുടെ കയ്പ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുളി അധികം എടുക്കുന്നത്. ഇനി നല്ല രീതിയിൽ അത് ഇതുപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞ് 3-4 വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നാരങ്ങ മുങ്ങാൻ വിധത്തിൽ അത്രയും വെള്ളം നമ്മൾ എടുക്കണം.
നാരങ്ങ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം വെള്ളം വേണം അത് മുങ്ങാൻ വേണ്ടിയിട്ടെന്ന്. അത്രയും വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിലേക്കാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കുറച്ചധികം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് നാരങ്ങയിലേക്ക് ഇറങ്ങിപ്പോവും. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അത് അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് അത് തിളപ്പിക്കാൻ വെക്കുന്ന സമയമാണ് നമ്മൾ പച്ചമുളകും ഇഞ്ചി കഷ്ണവും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിൽ അത് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാരങ്ങയുടെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ നാരങ്ങ നല്ലോണം വെന്ത് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് മുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പൊടിയൊക്കെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ കുറച്ച് മതി, ഒരു ടീസ്പൂണൊക്കെ മതി. ഇനി അത് നന്നായിട്ട് ചൂടാക്കി അതൊന്ന് ചുവന്ന കളറാവുന്നത് വരെ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. ഇനി നമ്മൾ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം ഒന്ന് വറുത്തെടുക്കണം. ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി അത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നല്ല നൈസായിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് നമ്മൾ നാരങ്ങ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ച് ആ നാരങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കത് ഇളക്കി മാറ്റി വെക്കാവുന്നതാണ്. കറിയുടെ ആ ഒരു പാകം പോലെയാണ് വേണ്ടത്, നന്നായിട്ട് കുറുകണ്ട. ഇനി അതിൻ്റെ കയ്പ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വെല്ലം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു സ്റ്റേജിൽ തന്നെ വെല്ലം ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് ചേർന്നോളും. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചിരണ്ടി ഇടുന്നത് പോലെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതും കൂടെ അച്ചാറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിടിലനായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഓണത്തിന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെയാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അടിപൊളിയാണ്. എന്തായാലും ഈ ഒരു അച്ചാർ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടി നോക്കുക. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.